സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പടരുമ്പോഴും എങ്ങുമെത്താതെ സർക്കാർ ഇടപെടൽ. ഉറവിടം കണ്ടെത്താത്തതിലൂടെ ആരോഗ്യവകുപ്പിനുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രോഗം ബാധിച്ചു മരിച്ചത് നാലു പേരാണ്.
ലോകത്ത് തന്നെ അപൂർവമായി റിപ്പോർട്ട് ചെയ്യുന്ന അമീബിക് മസ്തിഷ്ക ജ്വരമാണ് സംസ്ഥാനത്തിപ്പോൾ സാധാരണമായിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ചോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. സ്ഥിരീകരിച്ചത് പതിനൊന്ന് മരണവും. എന്നാൽ ഉറവിടം പോലും കണ്ടെത്താനാകാത്ത അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പ്. രോഗം വ്യാപിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യം. ആദ്യഘട്ടത്തിൽ വടക്കൻ kerala ത്തിലാണ് രോഗം ഭീതി വിതച്ചതെങ്കിൽ തെക്കൻ kerala ത്തിലും ഇപ്പോൾ സമാന സാഹചര്യമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് രോഗം ഇപ്പോൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനകം റിപ്പോർട്ട് ചെയ്ത നാൽപ്പത്തിരണ്ട് കേസുകളിൽ ഇരുപതും തലസ്ഥാന ജില്ലയിൽ തന്നെ. അരുവിക്കര, പാങ്ങപ്പാറ എന്നിവിടങ്ങളിൽ രണ്ടു പേർക്ക് വീതമാണ് രോഗം സ്ഥിരീകരിച്ചത്. ആറ്റിങ്ങൽ, വാമനപുരം, വിഴിഞ്ഞം, പാറശാല, മാമ്പഴക്കര, നേമം, ഭരതന്നൂർ, ആനാട്, തോന്നയ്ക്കൽ, വട്ടിയൂർക്കാവ് തുടങ്ങിയ സ്ഥലങ്ങളിലും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിടത്തും രോഗ ഉറവിടം കണ്ടെത്താനായിട്ടില്ല എന്നത് ആരോഗ്യവകുപ്പിന് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കോഴിക്കോടും മലപ്പുറവും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്ന ആദ്യഘട്ടത്തിൽ ആരംഭിച്ച പഠനം പോലും എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. പാരിസ്ഥിതിക മാറ്റമടക്കം പഠനവിധേയമാണെന്ന് ആരോഗ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടും പഠനം പാതി വഴി പോലും ആയിട്ടില്ല. രോഗവ്യാപനത്തിലും ഉറവിടം കണ്ടെത്താത്തതിലും പരസ്പരം പഴിചാരുകയാണ് സർക്കാർ വകുപ്പുകൾ. രോഗബാധിതരുടെ എണ്ണവും മരണസംഖ്യയും വർദ്ധിക്കുമ്പോൾ ഇനിയെങ്കിലും സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, തിരുവനന്തപുരം.